Hello friends, welcome to Toppers World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ MALAYALAMാണ്, KERLAPADAVALI. അതിലെ മൂന്നാമത്തെ UNIT3, മൊഴി പൊഴിയും അഴക്. അതിലെ കാവ്യനർത്തകി എന്ന പാഠത്തിലെ അതിൻ്റെ ആസ്വാദനവും തുടർന്നുള്ള ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും മുഴുവനായിട്ട് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാവ്യനർത്തകി. അപ്പം നമുക്ക് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് കാവ്യനർത്തകി എന്ന കവിത. കവിത നിങ്ങൾ വായിച്ചു നോക്കുക. കവിത ഞാൻ വായിക്കുന്നില്ല. CHANGAMPUZHAKRISHNAPILLAയുടെ സ്വരരാഗസുധ എന്നതിൽ നിന്നെടുത്ത കവിതയാണിത്. നമുക്കിതിൻ്റെ ആസ്വാദനം നോക്കാം. CHANGAMPUZHAKRISHNAPILLAയുടെ കവിതയാണ് കാവ്യനർത്തകി. കവി MALAYALA കവിതയെ ക്ഷണിക്കുകയാണ്. സ്വർണത്തിന്റെ കാൽച്ചിലങ്ക അണിഞ്ഞ് നൃത്തം ചെയ്യുകയാണ് MALAYALA കവിത എന്ന നർത്തകി. അവളുടെ കണ്ണുകളിൽ സ്വപ്നമുണ്ട്, ആ ചുണ്ടുകളിൽ പുഞ്ചിരിയുണ്ട്. താളത്തിലൊഴുകുന്ന ഉടയാടയുടെ ശോഭയിൽ സൗന്ദര്യ രൂപമെടുത്തതുപോലെ അവൾ മിന്നിത്തിളങ്ങി. ആരുടെയും മനം മയക്കുന്ന നർത്തനം ചെയ്യുന്ന അല്ലയോ MALAYALA കവിതേ, നീ എൻ്റെ മുന്നിലും നൃത്തം ചെയ്യുക. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായി എത്തിയപ്പോഴും നീ നിന്റെ നർത്തനം തുടർന്നുകൊണ്ടേയിരുന്നു. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രിയപ്പെട്ട കിളിമകളെ വളർത്തിയ അല്ലയോ MALAYALA കവിതേ, മനോഹരമായി മന്ദസ്മിതം പൊഴിച്ചു നീ നൃത്തം ചെയ്യുക. കുഞ്ചൻ നമ്പ്യാരുടെ പാട്ടുകൾക്ക് താളമായി മാറിയ കവിതേ, നീ അഞ്ചിക്കുഴഞ്ഞു കുഴഞ്ഞു നൃത്തം ചെയ്യുക. ഇങ്ങനെ പല ഭാഷകളും പല വേഷങ്ങളും കെട്ടി ആടിപ്പാടുകയാണ്. നീ എൻ്റെ ഹൃദയത്തിൽ സംഘർഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കുന്നുണ്ടെങ്കിലും ഞാൻ നിന്നെ മറക്കുകയില്ല. അവിടത്തെ തലമുടിയിലെ ഒരു നാരു തഴുകിയാൽ മാത്രം മതി എനിക്ക് പേരും പെരുമയും ലഭിക്കാൻ. നീ നൃത്തം നിർത്തിയെന്നുണ്ട് കേട്ടോ ഇവിടെ ഇടയിൽ. അത് ടൈപ്പ് ചെയ്തപ്പോൾ വന്ന പ്രശ്നമാണത്. നീ നൃത്തം നിർത്തി എന്നുണ്ട് ഇവിടെ. നിർത്തി പോകരുതെന്ന് MALAYALA കവിതയാകുന്ന നർത്തകിയോട് ഇവിടെ കവി അപേക്ഷിക്കുകയാണ്. അപ്പൊ ഇവിടെ MALAYALA കവിത എന്ന ഒരു കാര്യത്തെയാണ് കാവ്യ നർത്തകിയായിട്ട് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആസ്വാദനം. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത് ആരാണ്? തുടങ്ങി 4 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഓരോന്നായിട്ട് നോക്കാം. MALAYALA കവിതയാണ് കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത്. നർത്തകി എന്നാക്കുക കേട്ടോ. MALAYALA കവിതയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്തയുടെ കൊഞ്ചലായി മാറിയതും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിൽ മണി കൊട്ടിയതും MALAYALA കവിതയാണ്. MALAYALA കവിത തന്നെ ഇങ്ങനെ പലതരത്തിൽ പല പ്രാദേശിക ഭാഷകളിലൂടെയും വ്യത്യസ്ത വേഷഭൂഷാദികളിലൂടെയും ആടിയും പാടിയും പലതും കാട്ടിയും MALAYALA കവിത വളരുന്നു. ഇവിടുത്തെ ള ആണ് കേട്ടോ.
കാവ്യനർത്തകി എങ്ങനെയൊക്കെയാണ് നൃത്തം ചെയ്യുന്നത്? കനകച്ചിലങ്ക കിലുക്കിയും കാഞ്ചന കാഞ്ചി കുലുക്കിയും കൺകോണുകളിൽ സ്വപ്നം നിറച്ചും മനോഹരമായ പുഞ്ചിരിച്ച വസ്ത്രങ്ങളിൽ ശോഭയുടെ അലകൾ തീർത്തും ഈ സൗന്ദര്യമെല്ലാം ചേർന്ന് ഒരു ഉടലെടുക്കുക പോലെയാണ് MALAYALAM കവിതയാകുന്ന നർത്തകി നൃത്തം ചെയ്യുന്നത്. കവി നർത്തകിയോട് എന്തെല്ലാമാണ് അപേക്ഷിക്കുന്നത്? പല ഭാഷകളിലൂടെയും വേഷങ്ങളിലൂടെയും പല ചേഷ്ടകളും കാണിക്കുന്ന MALAYALAM കവിതയെ നീ എൻ്റെ മനസ്സിൽ സംഘർഷം നിറയ്ക്കുന്നു എങ്കിലും നിന്നെ ഞാൻ മറക്കുകയില്ല. MALAYALAM കവിതയാകുന്ന നർത്തകിയോട് നൃത്തം അവസാനിപ്പിച്ച് പോകരുതേ എന്ന് കവി അപേക്ഷിക്കുന്നു. MALAYALAM കവിതയാകുന്നെന്ന് മതി, ഇത് വേണ്ട കേട്ടോ. ഇനി വരികൾ കണ്ടെത്താമാണ്. ആശയത്തിന് സമാനമായ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കളം പൂർത്തിയാക്കുക. കൂടുതൽ വരികളും അവയുടെ ആശയങ്ങളും കണ്ടെത്തി എഴുതുമല്ലോ. ആദ്യത്തെ, MALAYALAM ഭാഷയിലെ ഏത് നേരിയ സ്വരവും കവിക്ക് പെരുമയും പേരും നൽകാൻ പോരുന്നതാണ്. സമാന വരികൾ ഏതാ? തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികന്നതഴുകട്ടെ പെരുമയും പേരും. അടുത്തത്, ഹൃദയത്തിൽ സംഘർഷം നിറയ്ക്കുന്നുണ്ടെങ്കിലും നിന്നെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. സമാന വരികൾ, വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. അടുത്തത്, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്തയുടെ കൊഞ്ചലായി മാറിയതും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിൽ മണി കൊട്ടിയതും MALAYALAM കവിതയാണ്. അതിൻ്റെ വരികൾ, പുഞ്ചിരി പെയ്തു പെയ്താടു നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമെളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതേ. പദകിലുക്കം കേൾക്കാം. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചനക്കാഞ്ചി കുലുങ്ങി കുലുങ്ങി. അപ്പോൾ കിലുങ്ങി കിലുങ്ങി, കുലുങ്ങി കുലുങ്ങി, ഇതുപോലെ ശബ്ദങ്ങളുടെ ആവർത്തനം കൊണ്ട് കൂടുതൽ മനോഹരങ്ങളായ പദങ്ങളും വരികളും കവിതയിൽ നിന്ന് കണ്ടെത്തി ചൊല്ലുക. നമുക്ക് മൂന്ന് വരികളുണ്ട്. ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി. അതിൽ ഒഴുകുമുടയാട അഴകൊരുടലാർന്ന. ഓക്കെ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതേ. ഇതില് അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു കുഞ്ചന്റെ തുള്ളലിൽ അഞ്ചാ അഞ്ചാന്ന് വന്നത് കണ്ടോ? അടുത്തത്, പലമാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി. പല ഭാഷകൾ പല ഭൂഷകൾ പല ചേഷ്ടകൾ. വിശേഷണങ്ങൾ ചേർക്കാം. ഇതിൽ ചിലങ്കയെ കനകച്ചിലങ്ക എന്നും കാഞ്ചിയെ കാഞ്ചന കാഞ്ചി എന്നും കവി വിശേഷിപ്പിക്കുന്നു. ഇത്തരം വിശേഷണങ്ങൾ ചേർന്ന പ്രയോഗങ്ങൾ കവിതയിൽ ഇനിയുമേറെയുണ്ട്. കണ്ടെത്തി എഴുതുക. നമുക്ക് നോക്കാം. ചിലങ്ക അവർ കനകച്ചിലങ്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. കാഞ്ചി കാഞ്ചന കാഞ്ചിയാണ് സ്വർണ്ണ അരഞ്ഞാണം. ചുണ്ട് ചെഞ്ചുണ്ട്, ചുവന്ന നിറമുള്ള ചുണ്ട്. പുഞ്ചിരി കതിരുതിർ പൂ പുഞ്ചിരി, കതിരുപോലെ മനോഹരമായ പുഞ്ചിരി. നർത്തനം മതിമോഹന ശുഭനർത്തനം, മനോഹരവും മംഗളകരവുമായ നൃത്തം.
ചിലങ്ക എന്ന വാക്കിന് പകരം കനകച്ചിലങ്ക എന്ന് പറയുമ്പോൾ ഇവിടെ കനകച്ചിലങ്ക എന്ന് പറയുന്നതിൻ്റെ അടിയിൽ ഡബിൾ ചാണ്ട് കേട്ടോ. കനകച്ചിലങ്ക എന്ന് പറയുമ്പോൾ അത് സ്വർണത്താൽ നിർമ്മിച്ചതാണെന്ന് വ്യക്തമാകുന്നു. ചുണ്ടിനെ ചെഞ്ചുണ്ണ്, പുഞ്ചിരിയെ കതിരുപോലെ മനോഹരമായ പുഞ്ചിരിയായും വിശേഷിപ്പിക്കുമ്പോൾ കവിതയുടെ സൗന്ദര്യം വർദ്ധിക്കുന്നു. ഇത്തരം വർണ്ണനകളും വിശേഷണങ്ങളും കവിതയ്ക്ക് ഭംഗിയും താളവും നൽകുന്നു. അടുത്തത് ചർച്ച ചെയ്യാം, എഴുതാം. പലമാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസൂക്ഷ്മേ. ഈ വരികളിൽ MALAYALAM കവിതയോടുള്ള കവിയുടെ താല്പര്യം എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നോക്കാം. MALAYALAM ഭാഷയ്ക്ക് പ്രാദേശികമായി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുത്തു നോക്കിയാൽ MALAYALAMത്തിൽ ഒരുപാട് ഭാഷാഭേദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് കവി പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ എന്ന പ്രയോഗത്തിലൂടെ ഭാഷാ വൈവിധ്യം, സാംസ്കാരിക പാരമ്പര്യം എടുത്തുകാട്ടുന്നത്. ഈ പ്രയോഗം MALAYALAM ഭാഷയോടുള്ള കവിയുടെ അഭിമാനത്തെ വ്യക്തമാക്കുന്നുണ്ട്. മനസ്സിൽ വിഭ്രമ വിഷവിത്ത് വീണാലും ദേവസുന്ദരി ആയ MALAYALAM ഭാഷയുടെ മാധുര്യം താൻ മറക്കില്ല എന്ന് പറയുന്നതിലൂടെ ഭാഷയോടും കവിതയോടുമുള്ള തൻ്റെ സ്നേഹം കവി വ്യക്തമാക്കുന്നു. കണ്ടെത്താം, ശേഖരിക്കാം. ഇവിടെ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷതാൻ, വള്ളത്തോൾ നാരായണ മേനോന്റെ ആണിത്. ഇതുപോലെ മാതൃഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന കൂടുതൽ വരികൾ കണ്ടെത്തി ശേഖരണ പുസ്തകത്തിൽ ഉൾപ്പെടുത്തുക. മാതൃഭാഷാ ദിനത്തിലും ഭാഷോത്സവത്തിലും കവിതകൾ ചൊല്ലി അവതരിപ്പിക്കുമല്ലോ. അപ്പോൾ മാതൃഭാഷയെ എടുത്തു കാണിക്കുന്ന ഒരു കവിത നമുക്ക് വേണം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എഴുതാട്ടോ. ഒരുപാട് കവികൾ മാതൃഭാഷയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. MALAYALAMത്തെക്കുറിച്ച് ഞാനിവിടെ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ അമ്മ MALAYALAMമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. പഞ്ചാര കൈപ്പേറെ ഇഷ്ടമെന്നോതുവാൻ കരയുവാൻ പിരിയുവാൻ ചേരുവാൻ ചുണ്ടത്തിരുന്നു ചൂണ്ടിത്തന്ന നന്മയാണമ്മ MALAYALAM. അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ MALAYALAM. കുമ്പിളിൽ കഞ്ഞി വിശപ്പാറ്റുവാൻ വാക്കുതന്ന MALAYALAM. പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വന്ന MALAYALAM. കൂലിപോരെന്നതറിഞ്ഞു പിണങ്ങുവാൻ ആയുധം തന്ന MALAYALAM. കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ആണിത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ചാപ്റ്ററിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാവ്യനർത്തകി എന്ന പാഠം ഇവിടെ തീരുകയാണ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.